ഫുട്ബോളിന്റെ ഈറ്റില്ലമായ മീനങ്ങാടിയിൽ കരുത്തുകാട്ടി പെൺകുട്ടികളും. മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് girls football academy wisdom Wayanad സംഘടിപ്പിച്ച അഖില കേരള അണ്ടർ 15 ഗേൾസ് കപ്പ് മീനങ്ങാടി സ്വന്തമാക്കി. മീനങ്ങാടിയിലെ പെൺപുലികൾ വിജയമുറപ്പിച്ചത് മികച്ച താരങ്ങളുമായി കളത്തിലിറങ്ങിയ ഡൈനാമിക് എഫ്സി കാലിക്കറ്റിനെ മുട്ടുകുത്തിച്ച്. സംസ്ഥാനത്ത് തന്നെ മികച്ച ആറ് ടീമുകളാണ് മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ മാറ്റുരച്ചത്. പെൺകരുത്തിന്റെ മിന്നും പ്രകടനവുമായി കപ്പുയർത്തിയ മീനങ്ങാടിയുടെ സ്വന്തം താരങ്ങൾ ജില്ലയുടെ തന്നെ അഭിമാനമായിരിക്കുകയാണ്. കാലിൽ കുരുക്കിയ ബോളുമായി എതിരാളിയുടെ ഗോൾവല ലക്ഷ്യം വെച്ച് പായുമ്പോൾ ആദ്യം ഗോളടിച്ച് മത്സരം കടുപ്പിച്ചത് ഡൈനാമിക് എഫ്സി കാലിക്കറ്റായിരുന്നു. തുടർന്ന് പതറാതെ മുന്നേറിയ അക്കാദമിയുടെ താരങ്ങൾ ഒന്നിനു പുറകിൽ ഒന്നായി രണ്ട് ഗോളുകൾ കൊണ്ട് കണക്ക് തീർത്താണ് എതിരാളികളെ മുട്ടുകുത്തിച്ചത്. ഗോകുലം എഫ്സിയുടെ കീഴിലെ പരിശീലനത്തിൽ പരിചയസമ്പന്നരായ താരങ്ങളടങ്ങിയ ഡൈനാമിക് എഫ്സി കാലിക്കറ്റ് ടീമിനോട് പൊരുതി നേടിയ വിജയത്തിന് പത്തരമാറ്റാണ് തിളക്കം. അക്കാദമിയിലെ കുട്ടികളുടെ നിശ്ചയദാർഢ്യത്തോടൊപ്പം സ്വന്തം തട്ടകത്തിൽ നിന്നുള്ള സപ്പോർട്ടും ബിനോയ് എന്ന കോച്ചിന്റെ മികവുമെല്ലാം കൂടിയപ്പോൾ മീനങ്ങാടി പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ കുറിച്ചത് പുതിയ ചരിത്രം. പ്രത്യാക്രമണത്തിന് അവസരം നൽകാതെ രണ്ട് ഗോളുകളാണ് എതിരാളികളുടെ വലയിലേക്ക് മീനങ്ങാടി ഫുട്ബോൾ അക്കാദമിയുടെ അവന്യ രാജുവും വൈഗ എസ് നായരും അടിച്ചു കയറ്റിയത്. 7001 രൂപയും വിന്നേഴ്സ് ട്രോഫിയും ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബേബി വർഗീസും 5001 രൂപയും റണ്ണേഴ്സ് ട്രോഫിയും വാർഡ് മെമ്പർ വേണുഗോപാലും വിതരണം ചെയ്തു. ഇതിനു മുന്നോടിയായി നടന്ന ആൺകുട്ടികളുടെ കേരള അണ്ടർ 14-15 വിഭാഗങ്ങളിലും മീനങ്ങാടി ഫുട്ബോൾ അക്കാദമി തന്നെയാണ് ജേതാക്കളായത്. News bureau, Meenangadi.